നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ പുതുവർഷത്തിലും ജീവിത ചെലവ് വർദ്ധിക്കുന്നത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. ഡിസംബറിൽ അവസാനിച്ച 12 മാസ കാലയളവിൽ രാജ്യത്തെ ഭക്ഷ്യവില സൂചിക 3.3% ഉയർന്നുവെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നവംബറിൽ ഇത് 3%. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം, നീസൺ IQ എന്നിവർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം സൂപ്പർ മാർക്കറ്റുകളിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. വെണ്ണ, ബീഫ്, ചോക്ലേറ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിലയിലുണ്ടായ വർധനവാണ് ഭക്ഷ്യവില സൂചിക ഉയരാൻ പ്രധാന കാരണമായതെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കി. രാജ്യം കടുത്ത സാമ്പത്തിക വെല്ലുവിളി നേരിടുമ്പോഴും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഉറപ്പു നൽകി. ബെൽഷെയറിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവെ ജീവിത ചെലവ് കുറയ്ക്കുന്നതിനും ജനങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനും സർക്കാർ ഈ വർഷം മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാറ്റങ്ങൾ ജനങ്ങളുടെ പോക്കറ്റുകളിൽ അനുഭവപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സർക്കാരിന്റെ പാക്കേജിംഗ് ടാക്സ് ഉൾപ്പെടെയുള്ള പുതിയ പരിഷ്കാരങ്ങളും നിയന്ത്രണങ്ങളും വിലക്കയറ്റം നിലനിൽക്കാൻ കാരണമാകുന്നുണ്ടെന്ന് BRC chief executive Helen Dickinson മുന്നറിയിപ്പ് നൽകി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നവംബറിൽ കുടുംബങ്ങളുടെ വായ്പാ നിരക്ക് 2.1 ബില്യൺ പൗണ്ടായി ഉയർന്നിട്ടുണ്ട്. ഒക്ടോബറിൽ ഇത് 1.7 ബില്യൺ പൗണ്ടായിരുന്നു. അതേസമയം മോർഗേജ് അംഗീകാരങ്ങളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായത് ഭവന വിപണിയിലെ മന്ദഗതിയെ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ സാമ്പത്തിക അനിശ്ചിതത്വം ഉപഭോക്താക്കളുടെ ചെലവാക്കൽ ശേഷിയെ ബാധിക്കുന്നതായും വിപണിയിലെ മത്സരക്ഷമതയ്ക്ക് നികുതി വർധനവും കടുത്ത നിയന്ത്രണങ്ങളും തടസ്സമാകുന്നുണ്ടെന്നും പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിക്കുന്ന വിദേശികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം വൻ വർധനവ് രേഖപ്പെടുത്തി. 2025 സെപ്റ്റംബറിൽ അവസാനിച്ച കണക്കുകൾ പ്രകാരം ഇന്ത്യ, പാകിസ്ഥാൻ, നൈജീരിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പൗരത്വം നേടിയവരിൽ മുൻപന്തിയിലുള്ളത്. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നായി ഏകദേശം 55,000 പേരാണ് കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് പാസ്പോർട്ട് സ്വന്തമാക്കിയത്. നേപ്പാൾ, നോർത്ത് കൊറിയ, ഫിജി തുടങ്ങിയ 200-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. ഹോർഷാം, ഡൻസ്റ്റൺ തുടങ്ങിയ നഗരങ്ങളിലെ ജനസംഖ്യയ്ക്ക് തുല്യമായ എണ്ണം ആളുകളാണ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് മാത്രം പുതിയതായി ബ്രിട്ടീഷ് പൗരന്മാരായത്. ബ്രിട്ടനിലെ ഹോം ഓഫീസ് പിന്തുണ മൃദുവായ പൗരത്വ നയങ്ങളാണ് ഇത്തരം റെക്കോർഡ് വർധനയ്ക്ക് കാരണമാകുന്നതെന്ന് പരക്കെ വിമർശനവും ഉയരുന്നുണ്ട്. ഈജിപ്ഷ്യൻ ആക്ടിവിസ്റ്റ് അല അബദ് എൽ ഫതായയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് പുതിയ കണക്കുകൾ പുറത്തുവരുന്നത്. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് പോലും എളുപ്പത്തിൽ പൗരത്വം ലഭിക്കുന്നത് ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ മൂല്യം ഇല്ലാതാക്കുമെന്ന് സെന്റർ ഫോർ മൈഗ്രേഷൻ കൺസൾട്ടിന്റെ ലബോർട്ട് ബെയ്റ്റ് കുറ്റപ്പെടുത്തി. മതിയായ പശ്ചാത്തല പരിശോധനകൾ കൂടാതെ പൗരത്വം നൽകുന്നതിനെതിരെ ലേബർ രാഷ്ട്രീയത്തിന് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമാണ് നിലവിൽ നേരിടേണ്ടി വരുന്നത്. ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് പിന്നാലെ 2024-ൽ 2,69,000 പേർക്കും 2025-ൽ 2,41,000 പേർക്കുമാണ് പൗരത്വം അനുവദിച്ചത്. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സർവകാല റെക്കോർഡാണ്. പൗരത്വം ലഭിക്കുന്നതോടെ കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും വോട്ടവകാശം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കാനും സാധിക്കും. എന്നാൽ കുടിയേറ്റ നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുന്നത് രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളെയും സാമൂഹിക സാഹചര്യങ്ങളെയും ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം ആളുകൾ. ബ്രിട്ടീഷ് സർക്കാരിന്റെ വിവാദമായ വൺ ഇൻ വൺ ഔട്ട് പദ്ധതിയുടെ ഭാഗമായി നാടുകടത്തൽ ഭീഷണി നേരിടുന്ന 80ഓളം അഭയാർത്ഥികൾ തങ്ങൾ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നതായി പരാതിപ്പെട്ടു. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിന് സമീപമുള്ള ഹാർമൺസ്വർത്ത് ഡിറ്റൻഷൻ സെന്ററിൽ കഴിയുന്നവരാണ് തങ്ങൾക്കെതിരെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി ഐക്യരാഷ്ട്രസഭയ്ക്ക് പരാതി നൽകിയത്. സുഡാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ സംഘർഷബാധിത രാജ്യങ്ങളിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ ബോട്ട് മാർഗം എത്തിയ തങ്ങളെ ആഭ്യന്തര മന്ത്രാലയം കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും അപമാനത്തിലേക്കും തള്ളിവിടുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. ചെറുകിട ബോട്ടുകളിൽ അതിർത്തി കടന്നെത്തിയവരെ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കുന്നതിന് പകരമായി അത്ര തന്നെ ആളുകളെ നിയമപരമായി ബ്രിട്ടനിലേക്ക് സ്വീകരിക്കുന്നതാണ് ഈ പുതിയ പദ്ധതി. എന്നാൽ ഡിറ്റൻഷൻ സെന്ററുകളിൽ മതിയായ ചികിത്സാ സൗകര്യങ്ങളോ നിയമസഹായമോ തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും കുടുംബവുമായി ബന്ധപ്പെടാൻ പോലും അനുവദിക്കുന്നില്ലെന്നും അഭയാർത്ഥികൾ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ ആഘാതങ്ങൾക്ക് പുറമെ ഒറ്റപ്പെട്ട തടവ് ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ പലരെയും ആത്മഹത്യാ ശ്രമങ്ങളിലേക്ക് വരെ നയിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഹാർമൻസ്വർത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം തള്ളിക്കളഞ്ഞു. തടവിലുള്ളവരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നുണ്ടെന്നും അതിർത്തി സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്നും മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. 2025-ൽ മാത്രം ഏകദേശം 41,000-ത്തോളം പേർ അനധികൃതമായി കടൽ കടന്ന് ബ്രിട്ടനിലെത്തിയതായാണ് കണക്കുകൾ പറയുന്നത്. മനുഷ്യക്കടത്ത് മാഫിയയുടെ പ്രവർത്തനങ്ങളെ തടയാൻ ഈ പദ്ധതി അനിവാര്യമാണെന്നാണ് സർക്കാർ നിലപാട്. ഇതിനിടെ ഈ വർഷത്തെ ആദ്യ നാടുകടത്തൽ വിമാനം ബുധനാഴ്ച ഫ്രാൻസിലേക്ക് തിരിക്കാൻ ഒരുങ്ങുകയാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര നിയമപരമായ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള പുതിയ റീസെറ്റ് ബില്ലുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നോട്ട്. ബ്രസലുമായി കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായി കാർഷികോൽപ്പന്നങ്ങൾ, വൈദ്യുതി വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ യൂറോപ്യൻ നിലവാരത്തിന് അനുസൃതമായി നിയമങ്ങളിൽ മാറ്റം വരുത്താൻ മന്ത്രിമാർക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. വരും മാസങ്ങളിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്ന ഈ ബില്ല് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള വലിയൊരു ചുവടുവയ്പ്പാണെന്ന് സർക്കാർ കണക്കാക്കുന്നുണ്ട്. എന്നാൽ ബില്ലിലെ വ്യവസ്ഥകളെ ചൊല്ലി പാർലമെന്റിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്.
നിലവിലെ കരാറുകൾക്ക് അപ്പുറം ഇതുമായി കൂടുതൽ മേഖലകളിൽ സഹകരിക്കാൻ സർക്കാരിന് വിപുലമായ അധികാരം നൽകുന്നതിനെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കസ്റ്റംസ് യൂണിയൻ രൂപീകരിക്കുന്നതിനായി സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ് ലിബറൽ ഡെമോക്രാറ്റുകളുടെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുമെന്ന് പാർട്ടി നേതാവ് എഡ് ഡേവി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണകക്ഷിയുടെ തന്നെ ഒരു വിഭാഗം എംപിമാർ കസ്റ്റംസ് യൂണിയൻ എന്ന ആശയത്തെ അനുകൂലിക്കുന്നത് സ്റ്റാർമറിന് വെല്ലുവിളിയാകുന്നുണ്ട്. യൂറോപ്യൻ സിംഗിൾ മാർക്കറ്റുമായി കൂടുതൽ സഹകരിക്കുന്നത് കസ്റ്റംസ് യൂണിയനേക്കാൾ ഗുണകരമാണെന്നാണ് സ്റ്റാർമറുടെ നിലപാട്. കസ്റ്റംസ് യൂണിയൻ ഇന്ത്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള മറ്റ് വ്യാപാര കരാറുകളെ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇയുമായുള്ള പുതിയ കരാറുകളിലൂടെ 2040-ഓടെ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് 900 കോടി പൗണ്ടിന്റെ അധിക നേട്ടമുണ്ടാകുമെന്നാണ് സർക്കാർ വക്താക്കൾ അവകാശപ്പെടുന്നത്. അതേസമയം സഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായെങ്കിലും ലേബർ പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതകളും ലയൺ സഭയിലെ എതിർപ്പും മറികടക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ബ്രിട്ടനിലെ ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി ഓൺലൈൻ ഹോസ്പിറ്റൽ സംവിധാനം വിപുലീകരിക്കാൻ ഒരുങ്ങി സർക്കാർ. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ലക്ഷണങ്ങളുള്ള പുരുഷന്മാർക്ക് ഇനി മുതൽ NHS app വഴി അതിവേഗ വീഡിയോ കൺസൾട്ടേഷൻ ലഭ്യമാകും. ഒരു ടാക്സി വിളിക്കുന്നതോ ഭക്ഷണം ഓർഡർ ചെയ്യുന്നതോ പോലെ ലളിതമായി ആരോഗ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. രോഗികൾക്ക് ദീർഘനേരം കാത്തിരിക്കേണ്ടി വരുന്നത് ഒഴിവാക്കാനും കൃത്യസമയത്ത് ചികിത്സ ഉറപ്പാക്കാനും ഈ നവീകരിച്ച ആപ്പ് സഹായിക്കും. അടുത്ത വർഷം മുതൽ ഈ സേവനം പൂർണ്ണ തോതിൽ ലഭ്യമാകും. പ്രോസ്റ്റേറ്റിക് വീക്കം, ഉയർന്ന PSA level തുടങ്ങിയവ കണ്ടെത്തുന്നതിനാണ് തുടക്കത്തിൽ മുൻഗണന നൽകുന്നത്. ഇതിനു പുറമെ ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ, എൻഡോമെട്രിയോസിസ്, ഫൈബ്രോയിഡുകൾ തുടങ്ങിയ സ്ത്രീ രോഗങ്ങൾക്കും ആപ്പിലൂടെ ഡോക്ടർമാരുടെ സേവനം തേടാം. തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ നേത്രരോഗങ്ങൾക്കും അനീമിയ, IBD തുടങ്ങിയവയ്ക്കും വീഡിയോ കൺസൾട്ടേഷൻ ലഭ്യമാകുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. GP-മാരുടെ ശുപാർശയോടെയാകും രോഗികൾക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ വീഡിയോ കോളിലൂടെ സംസാരിക്കാൻ സാധിക്കുക. വീട്ടിലിരുന്ന് തന്നെ ചികിത്സാ സഹായം തേടാമെന്നത് ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കാനും വെയിറ്റിംഗ് ലിസ്റ്റ് വേഗത്തിൽ ഒഴിവാക്കാനും സഹായിക്കുമെന്ന് NHS England director professor Stella Wing പറഞ്ഞു. എന്നാൽ വീഡിയോ കോളുകൾക്ക് താല്പര്യമില്ലാത്തവർക്ക് നേരിട്ടുള്ള പരിശോധന തിരഞ്ഞെടുക്കാനും അവസരമുണ്ടാകും. സ്കാനിംഗ്, ശസ്ത്രക്രിയ തുടങ്ങിയ നടപടികൾക്ക് നിലവിലുള്ളതുപോലെ ആശുപത്രികളിൽ തന്നെ പോകേണ്ടതുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.